Hello, welcome to open kitchen. പുതിയ രുചികൾ തേടി ഞാനിന്ന് എത്തിയേക്കുന്നത് ഒരു പടിപ്പുരയിലാണ്. പടിപ്പുര എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ഏതെങ്കിലും വീടിൻ്റെ പടിപ്പുരയാണ്. ഇതല്ല, ഇത് പടിപ്പുര ഷാപ്പാണ്. തൃപ്പൂണിത്തുറയിൽ, അതായത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള പടിപ്പുര ഷാപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ കറികൾ നല്ല ഒന്നാന്തരം കറികളാണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. അതായത് നമുക്ക് ഇന്നത്തെ ആഘോഷം ഈ ഷാപ്പിലാക്കാം. വാ, ഞാൻ പറഞ്ഞില്ലേ ഷാപ്പിലെ കറികളുമായിട്ട് നിങ്ങളെ ഞാൻ വീണ്ടും കൊതിപ്പിക്കാൻ പോകുന്നത്. ഇതാ നോക്കൂ, എൻ്റെ പൊന്നു, 1 2 3 4 5 6 7 8 9 10 11 12 13 14 കൂട്ടം കറി. ഇത് മേശ നിറഞ്ഞുകൊണ്ടാണ്. ഇനിയും കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്, അഞ്ചെട്ട് കൂട്ടമുണ്ട്.
ഇനി 5-8 കൂട്ടം ഉണ്ടല്ലേ? ഇത് പടിപ്പുരയുടെ മാനേജറാണ്, പടിപ്പുര കള്ള് ഷാപ്പിൻ്റെ മാനേജറാണ് മിസ്റ്റർ ബാബു. ബാബു ചേട്ടാ, അപ്പം ഇന്ന് നമുക്കങ്ങോട്ട് ആഘോഷിക്കാം അല്ലേ?
യെസ്, ആഘോഷിക്കാം.
കുറച്ച് നാളായിട്ട് എന്താ പരിപാടി എന്ന് വെച്ചാൽ, നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ നീ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോവുക, അവിടെ നിന്ന് ഇങ്ങനെ വിശാലമായ രീതിയിൽ ഭക്ഷണം കഴിച്ച് അറമാദിക്കുക, അതാണ് ഇപ്പോഴത്തെ ഹോബി. ഏതാണ് നമുക്ക് ആദ്യം കൈവയ്ക്കേണ്ടത്?
നമുക്ക് കരിമീൻ വറുത്തത്.
ആ, കരിമീൻ വറുത്തത്. ഓക്കെ, കരിമീൻ വറുത്തത് നിങ്ങളുടെ എല്ലാവരും ആശീർവാദത്തോടു കൂടി ഞാൻ കൈവയ്ക്കാൻ ശ്രമിക്കുകയാണ്. നിറയെ വളയങ്ങൾ, സബോള വളയങ്ങൾ കൊണ്ട് ഇത് അലങ്കരിച്ചേക്കുവാണ്. നന്നായിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. നടുക്കഷ്ണം നോക്കി കഴിക്കാം അല്ലേ? എന്താ കരിമീൻ്റെ ഒരു മടി എൻ്റെ അടുത്തേക്ക് വരാൻ. സൂപ്പർ കരിമീൻ വറുത്തതെന്നൊക്കെ പറഞ്ഞ ഇതാണ്.
ഈ കരിമീൻ വറുത്തതിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ രുചി പോകുന്നതിന് മുമ്പ് കഴിക്കാൻ പറ്റിയ ഐറ്റം ഏതാ?
കപ്പ ഒരു ലക്ഷം കൂടി എടുത്ത് ഒരു ലക്ഷം ഒരു കപ്പ എടുക്കാം.
കപ്പ. ഓക്കെ, എല്ലാത്തിൻ്റെയും കൂടെ ഓരോ കഷ്ണം കപ്പ കഴിക്കണം അല്ലേ?
കപ്പ കഴിക്കണം.
ഉപ്പില്ലാതെ അല്ല, ചുക്കില്ലാതെ കഷായം ഇല്ലാന്ന് പറഞ്ഞ പോലെ കപ്പയില്ലാതെ എന്ത് ഷാപ്പിലേക്ക് എറിയുന്നില്ലേ?
എന്ന് പറഞ്ഞാൽ കപ്പയില്ലാത്ത ഏറ്റവും കൂടുതൽ കപ്പക്കാരനാണ് ഡിമാൻഡ്. ഇപ്പം
അതെ. മോചേട്ടാ, എത്ര നാളായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഇവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ 12 വർഷം ഇവിടെ തുടങ്ങി. ഇതിനു മുമ്പ് ഇതിൻ്റെ തൊട്ട് മുമ്പിലത്തെ സ്ഥലത്തായിരുന്നു.
ഏതാണ് അടുത്ത് കൈ വയ്ക്കണ്ടേ?
നമുക്ക് കഴിക്കേണ്ട അടുത്തത് നമുക്ക് ചെമ്മീൻ നോക്കിയാലോ?
ചെമ്മീൻ.
ചെമ്മീൻ
ആഹാ, ചെമ്മീൻ നോക്കി കളയാം. ചെമ്മീനും കപ്പയും കൂടി കഴിക്കാം അല്ലേ? നോക്കാം.
തൊണ്ട് കളന്ന് നല്ല നാരൻ ചെമ്മീൻ.
അതെ, നാരൻ ചെമ്മീൻ, നല്ല നാരൻ നാടൻ ചെമ്മീൻ.
നാരൻ ചെമ്മീൻ
കേട്ടില്ലേ? അടിപൊളിയുണ്ട് കേട്ടോ. ഇതിപ്പം ഇച്ചിരി എരിവുണ്ട്, കാരണം അത് ഈ ഷാപ്പ് കറിയുടെ ഒരു ഷാപ്പിലെ കറികളുടെ ഒരു പ്രത്യേകതയാണ്.
ഒരു പ്രത്യേകതയാണ്. കാരണം കുടിക്കുന്ന സാധനത്തിന് എളുപ്പമാണല്ലോ, അതിൻ്റെ ഒരു എരിവുണ്ടെങ്കിൽ അതൊരു ഇതാവും.
അതെ അതെ, ഒരു എരിവും പുളിയൊക്കെ ചേർന്ന് നല്ല സാധനം, നല്ല അടിപൊളി.
ഒക്കെയാണ്.
പിന്നെ ഇതെന്ത് മീനാ? കുറച്ച് നേരമായിട്ട് ഞാൻ ഇങ്ങനെ നോക്കി വെച്ചോണ്ടിരിക്കുക.
പൂമീൻ പൂമീൻ
പൂമീൻ, ഫ്ലവർ മീൻ, പൂമീൻ.
പൂമീൻ. ഇതിൻ്റെ പ്രത്യേകത നമ്മൾ ഒരിക്കലും നമ്മൾ മറ്റുള്ള ഗ്യാസോ അതൊന്നും ഉപയോഗിക്കാണ്ട് വിറകിൽ തന്നെ ശരിയാക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാം നല്ല നാച്ചുറൽ പൗഡറുകളാണ് ഉപയോഗിക്കുന്നത്.
ഈ പൂമീൻ നല്ല പൂ പോലെ മൃദുലം, നല്ല രുചിയുണ്ട്.
അതല്ലേ?
ഒരു ചെറിയ കഷ്ണം കൂടി എടുക്കാം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചെറിയ സ്ഥലം മുഴുവൻ തിന്നുണ്ടാണ്
മുഴുവൻ ഞാൻ തന്നെ ഇതെല്ലാം കൂടെ നോക്കണ്ടേ. ഇതിന് പൂമീന് ഇപ്പം ഈ ചെമ്മീനേക്കാളും കുറച്ചും കൂടെ പുളി കൂടുതലിടും അല്ലേ?
പുളി കൂടുതലും. ചില മീൻ കറിക്ക് എപ്പോഴും പുളി ഉണ്ടാവണം ശരിക്കും.
ആ ആ ആ
ചെമ്മീനേക്കാൾ കൂടുതൽ പുളി വേണ്ടത് മീനുകൾക്കാണ്.
ആ ഇതിന് അത്യാവശ്യം നല്ല പുളിയുള്ള കറിയാണ്.
നമുക്കൊരു ദിവസം പോർക്ക് ഫ്രൈ തിന്നാലോ?
Yes, pork,
pork നല്ല നാടൻ പോർക്കാണ്.
നല്ല നാടൻ പോർക്ക്, നല്ല നാടൻ പോർക്ക് എടുക്കാം. ഇത് ഇറച്ചി കഷ്ണമാണ്.
അതെ അതെ, ഇറച്ചി കഷ്ണം, ഇറച്ചി കഷ്ണം
ഓക്കെ, പോർക്കിൻ്റെ ഇറച്ചി. ഇത് പോർക്ക് നമ്മൾ നാടൻ രീതിയിൽ വെക്കുന്നതാണോ?
നാടൻ രീതിയിൽ തന്നെ.
ആ
സാധാരണ നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്ന അതേ ഇതിൽ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
അതെ അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നാടൻ നാടൻ നമ്മൾ നാടൻ പോർക്കാണ്.
നല്ല നാടൻ രീതിയിൽ. ശരിക്കിത് വറുത്തെടുത്തതാണോ ഒലത്തിയെടുത്തതാണോ?
ശരിക്കും ഒലത്തിയെടുത്തത് നമ്മൾ ശരിക്കും ഒലത്തി വേവിച്ച് നമ്മൾ ഒലത്തിയെടുക്കുകയാണ്.
ഒലത്തിയെടുത്തത്.
നന്നായിട്ട് വേവിച്ച് ഒലത്തി.
നല്ല രുചിയുണ്ട്.
ഇനി നമുക്ക് താറാവിൻ്റെ ഒരു കഷ്ണം പിടിച്ചാലോ?
ഇനി യെസ് താറ.
ഏറ്റവും നല്ല കറികളിലൊരു കറിയിൽ എല്ലാ കറികളിലും ഭേദപ്പെട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാധനം താറാവ്.
അതെ അതെ,
ബ്രോയിലല്ല, നമ്മുടെ നാടൻ താറാവ്.
ആ ഹാ ഹാ ബ്രോയിലർ അല്ല, അതായത് പാടത്തൊക്കെ അഴിച്ചു വിട്ട് വളർത്തി എടുക്കുന്ന താറാവ്.
ഈ ഇപ്പോൾ താറാവ് ബ്രോയിലല്ല, നമ്മുടെ നാടൻ താറാവ്. അത് തന്നെ, അത് തന്നെ.
മേശ നിറച്ച് വിഭവങ്ങളായതുകൊണ്ടേ കുട്ടനാടൻ താറാവേ ഈ കഷ്ണം എടുക്കട്ടെ. അതിൻ്റെ അകത്ത് എല്ല്, ഈ കഷ്ണത്തിൽ എല്ലില്ല.
ഇല്ലില്ല,
സൂപ്പർ. എല്ലില്ലാന്ന് പറഞ്ഞാൽ എല്ലുണ്ട് കേട്ടോ, ഒരു കഷ്ണം ഉണ്ടായിരുന്നു. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഇത് ഈ രണ്ടാമത്തെ കഷ്ണം കൂടി കഴിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോകും, കാരണം അത്രയ്ക്ക് രുചിയുണ്ട്.
എല്ലാം നമ്മൾ ഇപ്പം നമ്മൾ ഇത് ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം വെളിച്ചെണ്ണയാണ്. അല്ലാണ്ട് ഒരു ഓയിലുകളൊന്നും ഉപയോഗിക്കുന്നില്ല.
ആ ആ ആ
നമ്മുടെ നാളെ നമ്മുടെ തേങ്ങ ഉണ്ടാകുന്ന വെളിച്ചെണ്ണ മാത്രമാണ് കറികൾക്ക് ഉപയോഗിക്കുന്നത്.
അതിൻ്റെ ഒരു പ്രത്യേക രുചി എനിക്ക് ടേസ്റ്റ് നോക്കുന്ന ഓരോ കറികളിലും തോന്നുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോണ്ടേ?
നമുക്ക് ഏതാതൊരു കക്കാർച്ചി ഉണ്ട്, അതാണ് സാധനം.
ആ
ഇത് കക്കാർച്ചി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് കക്കയിൽ നമ്മുടെ കല്ലുമ്മക്കയുടെ അടുത്ത് വരും, ഏതാണ്ട് അത്ര മുഴുപ്പുണ്ടാവും അനിയൻ.
ആ ആ കല്ലുമ്മക്കയുടെ അനിയൻ. ആ
അപ്പോൾ ഇതിൻ്റെ മുഴുപ്പെന്ന് വെച്ചാൽ
ഇട്ട് താഴെ വെച്ചു, താഴെ വെച്ചു. ആ
ഇതിൽ കംപ്ലീറ്റ് അഴുക്കുകളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കളഞ്ഞ് ഫ്രഷാക്കി എടുത്തിട്ട് വറുക്കുന്നതാണത്, ശരിക്കും വറുത്തെടുക്കുന്നതാണ്.
ആ അത് ശരി. ആ ഒറ്റപ്പിടുത്തത്തിന് മുഴുവൻ കക്കയും കഴിക്കാന്നാണ് പറയുന്നത് അല്ലേ? അങ്ങനെ ശരി കേട്ടോ. ആ ഒരു സാധാരണ പിന്നെ കക്ക കഴിക്കുമ്പോൾ നമുക്കൊരു ഉളുമ്പ് ടേസ്റ്റ് ഉണ്ടാവും സാധാരണഗതിയിൽ കഴിക്കുമ്പോൾ.
ആ അങ്ങനെയൊക്കെ വരും.
ഇത് ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പർ ടേസ്റ്റ്. പാകത്തിന് എരിവ്, പാകത്തിന് ഉപ്പ്, പാകത്തിന് എന്താ പറയുക പുളിയില്ല അതിൻ്റെ അകത്ത്, ബാക്കിയെല്ലാം പാകത്തിന്.
നമ്മുടെ സാധാരണ കായലിൽ നിന്ന് പിടിക്കുന്ന ഒരു സാധനമാണ് കൊഴുവ. പക്ഷെ നമുക്ക് കടലിൽ നിന്ന് കിട്ടുന്നൊരു സാധനമുണ്ട് നത്തോലി എന്നും പറഞ്ഞ്.
കൊഴുവ. ആ ആ
പക്ഷെ നത്തോലിയും ഇതുമായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട്.
ആ
ഇത് നമ്മുടെ ഈ വേമ്പനാട്ട് കായൽ, അതുപോലെ കായലുകളിൽ ഉണ്ടാകുന്ന ഒരു തരം ചെറിയ സൂചിക്കൊഴുവ എന്ന് പറയുന്നത്.
ആ സൂചിക്കൊഴുവ.
സൂചിക്കൊഴുവ,
ഈ സൂചി കോതമ്പെന്നൊക്കെ കേട്ടിട്ടുണ്ട്, സൂചിക്കൊഴുവ എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
ആ സൂചിക്കൊഴുവ, സൂചി അത്രയും ചെറിയ കൊഴുവാണ്, സൂചി പോലെ ഇരിക്കുന്നൊരു കൊഴുവാണ്.
ആ എന്താ
എന്നാൽ ഏറ്റവും കൂടുതൽ കാൽസ്യം ഉള്ളൊരു സാധനം.
കാൽസ്യ സമൃദ്ധമായിട്ടുള്ള സൂചിക്കൊഴുവ. ഞാൻ നോക്കട്ടെ. പറഞ്ഞത് ശരി കേട്ടോ, നല്ല എന്തൊരു പ്രത്യേക രുചി, എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, പക്ഷേ ഒരു കിടിലൻ ടേസ്റ്റാണ്. ഇനി അടുത്ത് നമുക്ക് ഏതാ വേണ്ടേ?
അടുത്തത് നമുക്ക് കൂന്തൽ കഴിച്ചില്ലല്ലോ.
ഇല്ല, കൂന്തൽ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടുന്ന് കഴിച്ചിട്ടില്ല.
കൂന്തൽ ആ ഇവിടുന്ന് കഴിക്കണം, ഇവിടുന്ന് കഴിക്കണം, നല്ല വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ. പടിപ്പുരയിലെ കറി എങ്ങനെയുണ്ടെന്ന് പറയണമെങ്കിൽ അത് കഴിച്ചിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഒരു ജോലി തന്നെ ഇതാണ്, ഓരോ സ്ഥലത്തെ വ്യത്യാസങ്ങൾ നോക്കുക. കൂന്തലാണേ സൂപ്പർ. കാരണം ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കഴിക്കണമെന്ന് നമുക്കറിയാലോ. പക്ഷെ ഇത് എന്താ പറയുക, സാധാരണ കഴിക്കുമ്പോൾ ഇതിന് കൂന്തലിന് നമുക്കൊരു ആ ഒരു മീനിൻ്റേതായിട്ടുള്ളൊരു ഉളുമ്പെന്നല്ലേ പറയാ അതിന്, ഉളുമ്പ് ചൊവ്വാന്നല്ലേ പറയാ.
ആ ഹാ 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 അങ്ങനെയൊക്കെ ഉള്ളത് അങ്ങനെ അങ്ങനെ വരും, അങ്ങനെ വരും. ആ ഇതിന് ഉളുമ്പ് പോയിട്ടില്ല, ഉളുമ്പ് പോയിട്ടില്ല എന്നാണ്.
അതെ അതെ അതെ.
ഇതല്ല.
പക്ഷെ ഇത് നല്ല നീറ്റാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്.
ഇനി ഞണ്ടുണ്ട്, നമുക്കൊന്ന് തൊടാൻ.
നമ്മളെ മറ്റേ മിസ്റ്റർ വേൾഡ് ഞണ്ടിരിക്കുന്നു. ഞണ്ടിന് ഇത് എവിടെ പിടിക്കുക, എവിടെ പിടിച്ചാലും തൊണ്ടാണല്ലോ.
ഞണ്ടിൻ്റെ പീസ് എടുക്കണം, ഇത് പീസ് എടുക്കണം, ഇത് സെൻറ്റർ പീസ് എടുക്കണം, അതെടുക്കുക.
പീസ്, സെൻറ്റർ പീസ്. ഓക്കെ, നോക്കിയോണേ.
നല്ല എന്താ പറയുക, കേമമായിട്ടുണ്ട് സംഭവം. ഇനി അടുത്തത്
നമുക്ക് അടുത്തത് ഉള്ളത് ഒന്ന് ബീഫാണ്, ഫ്രൈ ആണ്
ബീഫ് ഫ്രൈ ആണേ. സംഭവം അതിൻ്റെ കളറും ആ ഒരു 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 പരുവം കണ്ടിട്ട് കാഴ്ചയിൽ എനിക്ക് ഭയങ്കര രുചി തോന്നുന്നുണ്ട്. ഇനി കഴിച്ചു കഴിയുമ്പോൾ എന്താ പറയുമ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളം വന്നു. അപ്പോൾ കൊള്ളാം കേട്ടോ. സാധനം പാകത്തിന് വേവ്, ഉപ്പ് മുളക് എല്ലാം കറക്റ്റാണ്.
ആവശ്യത്തിന്.
ഇങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാണ്ട് പാകമായ നമ്മളൊരു കഷ്ണം കൂടി കഴിക്കാതെ പോണ മോശമല്ലേ?
കാട
ആ അതാ വിശ്വസുന്ദരി കാട ഇരിക്കുന്നത്. ഷേപ്പ് നോക്കിക്കേ, മറ്റേ ഫാഷൻ ഷോയ്ക്കൊക്കെ വരുന്ന സുന്ദരിമാരുടെ ഷേപ്പാണ് ഇപ്പോഴത്തെ ഈ പ്ലേറ്റിലിരിക്കുന്ന കാടയ്ക്ക്.
കാടയുണ്ട്.
നിങ്ങൾ എടുക്കാം അല്ലേ?
ആ എടുക്കാം. അല്ല, കാടായിട്ട് തന്നെ എടുത്താൽ മതിയല്ലോ.
സ്പൂണൊന്നും രക്ഷയില്ല. ആ കാടയായിട്ട് തന്നെ. ആഹാ, ഓരോ സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ? ഈ കാട നല്ലതാണല്ലോ
നല്ല കാട. നമ്മുടെ ഇവിടെയൊക്കെ ലോക്കലിൽ നിന്ന് വാങ്ങിക്കുന്ന വരവല്ല ഇത്.
സംഭവം, ഇത് നല്ല രുചി.
ആ ഇപ്പോൾ ആൾക്കാർ വീടുകളിൽ ഇത് ചെയ്യാണല്ലോ.
എനിക്ക് തോന്നുന്നത് അത് അധികം പ്രായമില്ല.
ഇല്ല, ചെറുപ്പം.
അതായത് ശരിക്കും കാട നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ചില കാടയുടെ ഹാർഡായിട്ട് എല്ലൊക്കെ ഭയങ്കര ഹാർഡായിരിക്കും, നല്ല സ്മൂത്തല്ല.
ആ ഇച്ചിരി ഹാർഡ് തോന്നും, ഹാർഡ് തോന്നും. ഇത് ഇത് കടിക്കണ പെടാൻ മുറിയാണ്.
കാട ഫ്രൈ ചെയ്തേക്കണം, അതിൻ്റെ അകത്ത് ചേർത്തുന്ന മസാലകളൊക്കെ പാകത്തിനാണ്. കാരണം അല്ലെങ്കിൽ അത് നമുക്ക് ഓരോ കറി കഴിക്കുമ്പോഴും അതിൻ്റെ ഒരു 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 എന്തെങ്കിലും ഒരു ഗന്ധം കിട്ടും നമുക്ക്. കാട ഇനിയും ബാക്കിയുണ്ടേ, തകർപ്പനായിട്ടുണ്ട് കാട.
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ കഴിച്ചു കക്ക വെച്ച് ഇത് പോട്ടി പോട്ടി നോക്കാം.
ഇത് നമ്മൾ പോട്ടി തന്നെ നോക്കിയല്ലേ. പോട്ടി സാധാരണ കറി വയ്ക്കുന്ന പോലെ ഒന്ന് പോട്ടി വെച്ചാൽ അതിൻ്റെ ആ ഒരു രുചി കിട്ടൂല. ഇത് എങ്ങനെയുണ്ടെന്ന് ഞാൻ ഒന്ന്, അതെ ഷാപ്പിൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഷാപ്പിൽ എങ്ങനെയുണ്ടെന്ന് അറിയാം.
നിങ്ങൾ ആ വൈദഗ്ധ്യം സ്വായത്തമാക്കിയിട്ടുണ്ട്, സംഭവം ഉഷാറായിട്ടുണ്ട്.
പോട്ടി
ഇനി നമുക്ക് ഏതാ പൊതിഞ്ഞു വെച്ച സാധനം നമുക്കൊന്ന് കൈവച്ച് നോക്കിയാലോ?
അതാണ് നോക്കേണ്ടത്.
അതെ
അത് പൊതിഞ്ഞായതുകൊണ്ട് താമസിപ്പിക്കണ്ടെന്ന്. ഇനി ചൂടാറി ഉണ്ടാവില്ല, ചൂട് ഇപ്പോഴും നിൽപ്പുണ്ടാവുമല്ലോ.
അതെ അതെ. ആ ഹാ ഹാ ആ കെട്ടഴിച്ച ഭൂതം നമുക്ക് നോക്കാം.
കെട്ടഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം, പുറത്തേക്ക് വരാം. അത് തല അവസാനം പിടിച്ചാൽ മതി, തല അവസാനം പിടിച്ചാൽ മതി.
അപ്പോൾ ആ തല പിടിക്കാം. കരിമീൻ വേമ്പനാട്ട് കായൽ.
സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കരിമീൻ പൊള്ളിച്ച് ഒന്നും പറയാനില്ല. വേമ്പനാട്ട് കായലിന് നന്ദി. ഇത്ര നല്ല കരിമീനുകളൊക്കെ ഉണ്ടല്ലോ അവിടെ.
അപ്പോൾ 4 വെറൈറ്റിയിലാണ് കരിമീൻ നമ്മൾ കൊടുക്കുന്നത്.
ആ
പൊള്ളിച്ചത്, വറുത്തത്, മപ്പാസ്, മുളയാറ്.
ഈ കരിമീൻ ഇതുവല്ലതും അറിയുന്നുണ്ടോ?
കരിമീനൊന്നും അറിയാനില്ല. അറിഞ്ഞാൽ നമുക്കിത് തരികയും ചെയ്യാൻ ഇത് കാണിക്കും, എരിയുമല്ലോ അവർക്ക്.
അതെ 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 അതെ. സംഭവം എന്താ പറയാ, നല്ല ഉഗ്ര രുചിയായിട്ടുണ്ട്. ആ ഇനി നമ്മളെ ചേട്ടായി ഇവിടെ ഇരിപ്പുണ്ട്. എന്താടാ എൻ്റെ അടുത്തിരുന്നിട്ട് എന്നെ മൈൻഡ് ചെയ്യാത്തതെന്നാണ് ചോദിക്കണത്, കണ്ടില്ലേ? ഇനി ഇദ്ദേഹം മാത്രമല്ലേ നമ്മുടെ ലിസ്റ്റിൽ ബാക്കിയുള്ളൂ.
ഇപ്പം ഉള്ളതാ തോന്നുന്നു.
ഓക്കെ, ഏകദേശം 13 കൂട്ടം കറികൾ ഞാൻ ടേസ്റ്റ് ചെയ്തു. എല്ലാം ഒന്നിനൊന്നും മെച്ചം. 14ാമത്തെ ഐറ്റം നെയ്മീൻ തല. ആഹാ, നെയ്മീൻ്റെ തലയാണേ. ഇതിൻ്റെ ആ ഇരിപ്പൊക്കെ കാണുമ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളം വരുവാ. സമ്മതിച്ചു ചേട്ടാ, സമ്മതിച്ചു.
ഇതാണ് നെയ്മീത്തിന്റെ തല. എങ്ങനെയുണ്ട് ഉപ്പും പുളിയൊക്കെ എങ്ങനെയുണ്ട്?
ഇതാണ് റമീസ്. ഇത് അധികം പുളിയില്ല, പുളി പാകത്തിനാണ്. ഇച്ചിരി എരിവ് ഉണ്ട്, ഒരു എന്നാ കുറച്ച് ഒരു പൊടിക്ക് ഒരു പണത്തൂക്കം എരിവ് മുന്നിലുണ്ട്.
സ്വല്പം എരിവ് മുമ്പിലുണ്ട്.
നെയ്മീൻ്റെ തല ഇപ്പുറത്തെ സൈഡും കൊണ്ടൊന്ന് പിടിച്ച് നോക്കാം. ഈ സൈഡിൽ എന്താ ടേസ്റ്റ് എന്നറിയാലോ. സംഭവം ഗ്രാൻഡായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിരിക്കുന്ന ഒരു 10 ഇത് 14 കൂട്ടമുണ്ട്, എല്ലാം കൂടി ഒരു 20-22 കൂട്ടം കറി ഉണ്ടാവും മൊത്തം.
ഉണ്ടാവും ഉണ്ടാവും.
ഈ കറികളെല്ലാം അവൈലബിൾ ആവുന്ന ഒരു സമയം.
സമയം കറികൾ 9 മണി മുതൽ ആകുന്നത് നമ്മൾ കൊടുത്തിട്ടിരിക്കും. എല്ലാം കൂടി ആകുന്ന സമയമാണ് 12 മണി.
അതായത് എനിക്ക് തോന്നുന്നു ഒരു 12 മണിക്കും 2 മണിക്കും ഇടയ്ക്ക് ഇവിടെ എത്തുവാണെങ്കിൽ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം നമുക്കൊരു കൈ പയറ്റി നോക്കാം.
കഴി പറ്റുന്നുണ്ട്,
ഇത് എനിക്ക് ഇപ്പം ഞാൻ ഇത്രയും കഴിച്ചത് എനിക്കൊരു 3-4 ഐറ്റം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉള്ളത് പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
കുഴപ്പമില്ല. നന്നായിട്ട് പറഞ്ഞാലേ ഞങ്ങൾക്ക് ഇനി
എന്ന് വെച്ചാൽ ബാക്കിയുള്ളത് മോശമാണെന്നല്ല, ബാക്കിയുള്ളതും സൂപ്പറാണ്. ഇത് ബാക്കിയുള്ള സ്റ്റാർസ് ആണെങ്കിൽ ഇത് സൂപ്പർ സ്റ്റാർസ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ എന്ന് പറഞ്ഞ പോലെ തന്നെ
അതെ, എനിക്ക് നമ്മുടെ ഈ നെയ്മീൻ്റെ തല, താറാവ്, ഞണ്ട്, ചെമ്മീൻ ഒരെണ്ണം കൂടി ഉണ്ട്.
ആ
കണ്ടമാനം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ഇഷ്ടമില്ലാത്ത ഇനി ഏതാ എന്ന് തോന്നുക എന്ന് ചോദിക്കുന്നത്.
എന്ന് ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയില്ല.
ഈ സൂചിക്കൊഴുവുണ്ടല്ലോ, അതും കിടിലുവാ.
അപ്പോൾ ഫാമിലി ആയിട്ട് വരണമെന്ന് വിചാരിച്ചാലും എന്താ പറയുക, ഈ വാട്ടീസ് അടിക്കുന്നവന് വാട്ടീസ് ഒരു സൈഡിൽ മാറി നിന്ന് അടിക്കാം.
അതെ, ഭക്ഷണം കഴിക്കാം.
അതെ, ഭക്ഷണം കഴിക്കുന്നവർക്ക് ഭക്ഷണം കഴിക്കാം. ഇതിന് രണ്ടിനും സൗകര്യമായിട്ട് ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ ഇത് ചെറിയ കോട്ടേജുകളൊക്കെ നല്ല പ്രൈവസിയോട് കൂടിയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആംബിയൻസിൽ ഇരുന്ന് കഴിക്കുകയും ചെയ്യാം. അപ്പം എന്തായാലും നിങ്ങൾ വരുമ്പോഴേ ഞാൻ ഈ പറഞ്ഞൊരു മൂന്നാലായിട്ട് നിങ്ങൾ കൈവച്ച് നോക്കാതിരിക്കരുത്, ഭയങ്കര നഷ്ടമാവും. ഉറപ്പായിട്ടും ഇവിടെ സന്ദർശിക്കുകയും ചെയ്യണം. നമുക്കെന്നാലേ അടുക്കളയിലേക്ക് മൂവ് ചെയ്താലോ? സ്റ്റൗ കത്തിച്ചു.
വെളിച്ചെണ്ണ
ഓക്കെ, നമ്മളിട്ടു. ഇത്തരം പാടിയ പോരെ?
മതി മതി.
ആ, കൊടപ്പുളി 50 ഗ്രാം ഏകദേശം.
റെഡിയായി ഇതൊന്ന് പിടിച്ച് കഴിയുമ്പോൾ ഇറക്കാം.
ഇത് വത്സല ചേച്ചി പടിപ്പുര ഷാപ്പിലെ നെയ്മീൻ്റെ തല പാചകം ചെയ്യുന്നതിൽ അതിവിദഗ്ധ അല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? സ്റ്റൗ കത്തിച്ചു. ഇത് ചൂടാണോ അല്ലേ?
ആ ചട്ടി ഒന്ന് ചൂടാകണം.
ഓക്കെ, 2 കിലോയുള്ള നെയ്മീൻ്റെ തലയാണ് നമ്മൾ പാചകം ചെയ്യാൻ പോകുന്നത്. എന്തോരം എണ്ണ വെളിച്ചെണ്ണ ഒഴിക്കണം?
100 ഗ്രാം
100 ഗ്രാം. 100 ഗ്രാം എൻ്റെ ഒരു കൈയളവ് അല്ലേ? അതിനുശേഷം എന്നാ ഇടണം?
ഉലുവ
ഉലുവ. ഉലുവ കുറച്ച്, ഒരു 3 നുള്ള് മതിയാവില്ലേ?
കുറച്ച്. മതി മതി മതി.
ഓക്കെ, 3 നുള്ള് ഉലുവ മൂത്ത് നല്ലൊരു പൊട്ടി.
പൊട്ടി. അടുത്തത് വെളുത്തുള്ളി.
വെളുത്തുള്ളി ചതച്ചതാണോ?
ആ വെളുത്തുള്ളി ചതച്ചത് കുറച്ച്, 1 സ്പൂൺ ഇട്ട്.
ഓക്കെ, എന്തോരം വേണത്? 1 സ്പൂൺ, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. ഓക്കെ, ഇഞ്ചി.
ഇഞ്ചി
ഇഞ്ചി എന്തോരം? ഇഞ്ചി എത്ര തന്നെ?
ആ
1 സ്പൂൺ ഇഞ്ചി ചതച്ചത്. സവോളയും പച്ചമുളകും.
പച്ചമുളകും വേപ്പിലയും ഇത് 2 എണ്ണം,
ഇത് എത്ര സവോള ഉണ്ട്? 2 സവോള വട്ടത്തിലരിഞ്ഞത്. പച്ചമുളക് എത്ര എന്തോരം ഉണ്ടോ?
മൂന്നാലഞ്ചെണ്ണം ഉള്ളു, 5 എണ്ണം പച്ചമുളക്.
അതെ, 4-5 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില നമ്മളിട്ടു. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക, അങ്ങനെയല്ലേ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഓക്കെ, അപ്പോൾ സവോള ഏകദേശം നന്നായിട്ട് പാകപ്പെട്ടിട്ടുണ്ട് അല്ലേ?
ആ ആ മതി.
ഇതുപോലെ
ഇനി ഇതിൻ്റെ മുളകും മല്ലി.
മുളകും മല്ലിയും.
ആ മുളകും മല്ലിയും ഒരു 100 ഗ്രാം മുളകും 50 ഗ്രാം മല്ലി.
ആ, എന്തോരം വീതം? 100 ഗ്രാം മുളകും 50 ഗ്രാം മല്ലി. ആ,
അത് ഇന്ന് അരച്ച് വെച്ചിട്ടുണ്ട്.
ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഇത് എന്തോരം നേരം ഇങ്ങനെ ഇരിക്കണം?
ഒരു 10 മിനിറ്റ്.
10 മിനിറ്റ്. അപ്പൊ നമ്മളിട്ട മസാലകളെല്ലാം നല്ല ഭംഗിയായിട്ട് വാടിയിട്ടുണ്ട്. ഇനി എന്നാ ചേച്ചി ചെയ്യേണ്ട അടുത്തത്?
പിന്നെ തേങ്ങാപ്പാൽ
തേങ്ങാപ്പാൽ. ഇതെന്തോരം, എത്ര തേങ്ങയുടെ പാലാണ് ഇത്?
ഒരു തേങ്ങയുടെ ആ ഒഴിച്ചോ.
മുഴുവൻ ഒഴിക്കാലോ?
ഉപ്പും പുളി അല്ല, ആ പറ്റണം.
ഇത് തിളച്ച് വറ്റണോ? ആ,
ഉപ്പും പുളി ഇടണം ഇപ്പം.
ഇപ്പൊ ഉപ്പും പുളി ഇടണോ?
ആ, ഉപ്പും പുളി.
ഓക്കെ. ഉപ്പ് ആ പാകത്തിന് അല്ലെങ്കിൽ ആവശ്യത്തിന്. പുളി എന്തിനും വേണം?
പുളി ഒരു
പുളികൾ
50 ഗ്രാം.
നല്ല കൊടപ്പുളി 50 ഗ്രാം ഏകദേശം. ഓക്കെ, ആ വെള്ളം ഒഴിക്കാം അല്ലേ? ഇത് എന്തോരം നേരം ഇരുന്ന് തിളയ്ക്കണത്?
ഇതൊരു ഇത്തിരി കുറച്ച് നേരം, ഒരു 10-15 മിനിറ്റ് വേണം തിളയ്ക്കണേ.
15 മിനിറ്റ് വേണം അല്ലേ? നല്ല രുചിയുള്ളൊരു മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആഹാ, നമുക്ക് തല എടുത്തിട്ട് വരാം. ആരെയാന്നല്ലേ നെയ്മീൻ്റെ. നമ്മൾ നെയ്മീൻ്റെ തല ഒരു വശത്ത് വേവിച്ച് വെച്ചിട്ടായിരുന്നു. വേവിച്ച് വെക്കാന്ന് പറഞ്ഞാൽ ചേച്ചി ഇതിനകത്തുള്ള എന്തൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ച് വെച്ചതെന്ന് പറഞ്ഞ്?
ഓ, ഒരു ഉപ്പും പുളിയും മഞ്ഞളും.
നെയ്മീൻ്റെ തല നമ്മൾ ഇപ്പം ഗ്രേവിയാണ് ഇടതുവശത്ത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലതുവശത്ത് നെയ്മീൻ്റെ തല നമ്മൾ ഉപ്പ്, പുളി, മഞ്ഞപ്പൊടി ഇവ മൂന്നും ചേർത്ത് നല്ല രീതിയിൽ വേവിച്ച് റെഡിയാക്കി വെച്ചേക്കുവാണ്. വേവിച്ചെന്ന് പറഞ്ഞൊരു മുക്കാൽ ഭാഗം അല്ലേ?
ആ,
ഇനി ഒരു കാൽ ഭാഗം ഇനി ഈ ഗ്രേവി കിടന്ന് വേവണം അല്ലേ?
വേണം. ആ
ഇത് ഇങ്ങോട്ട് ഇട്ടോളൂ, ഞാൻ ചട്ടമൊക്കെ മാറ്റി പിടിച്ചു എടുക്കുവാണേ. നെയ്മീൻ്റെ തല നമ്മളിങ്ങനെ അദ്ദേഹത്തിനെ ചാറ് കോരി വെച്ച് കോരി ഒഴിച്ച് ഇങ്ങനെ സോഫ്റ്റ് ആക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഈ ഭാഗം ഇനി തിരിച്ചിടുവോ?
ആ, തിരിച്ചിടാം.
തിരിച്ചിടുവോ? ആഹാ, ഒന്ന് തള്ളി പിടിച്ചോ. ഒരു കണക്കിന് തല നമ്മൾ ചെരിച്ചിട്ടിട്ടുണ്ട്. ഇത് മൊത്തം ഇത് വീണ്ടും ചാറൊഴിക്കണ്ടേ ഇതിനകത്ത്?
ആ
ഇത് വലിയ തലയായതുകൊണ്ട് പെട്ടെന്ന് ഉടയൂല്ലേ?
ആ, അതെ അതെ, അതാണ്. ആ ആ,
ഇതിങ്ങനെ നനയ്ക്കുമ്പോഴേ ഇതിൻ്റെ രുചി കൂടുവോ?
എൻ്റെ ഉള്ളിലേക്കെല്ലാം ഇങ്ങനെ ഉപ്പും പുളിയൊക്കെ പിടിക്കും.
മസാല ഇറങ്ങൂല്ലേ?
ആ ആ, ഇതായിട്ടുണ്ട് കേട്ടോ.
ആയിട്ടുണ്ട്.
ആ, ഇത്തിരി വേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇറക്കാം.
ഓക്കെ, വേപ്പില് ഓക്കെ ഒഴിക്കാം.
വെളിച്ചെണ്ണ
അങ്ങനെ നമ്മൾ അവസാന മിനുക്കുപണിയായിട്ടുള്ള വേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നെയ്മീൻ തലക്കറി റെഡിയാക്കി ഇരുത്തിരിക്കുകയാണ്.
ഇപ്പം തല റെഡി.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കണേ. കണ്ടാ, ഒരു 2 കിലോയുള്ള മീൻ തല എന്ന് പറഞ്ഞാൽ, അയ്യോ ഇതിൻ്റെ നോക്കണേ, ഇത് ജോയൊക്കെ കണ്ട ദാ ഇങ്ങനെയൊക്കെ വേർപെടുത്തിയിരുന്ന് ഇതൊരു ഷേപ്പായിട്ടുണ്ട്. നമുക്ക് രുചി നോക്കാം അല്ലേ?
ആ,
ചേച്ചി ഗ്രാൻഡായിട്ടുണ്ട്, നല്ല റോയൽ സാധനം. കഴിക്കുകയാണെങ്കിൽ ഇതാ ഈ എന്താ പറയുക, നെയ്മീൻ്റെ തല കഴിക്കണം. റോയൽ എന്ന് പറഞ്ഞാൽ റോയൽ സാധനം. എന്തായാലും കലക്കിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഇന്ന് വൈകുന്നേരത്തേക്കുള്ള പണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കുറച്ച് നേരം കഴിഞ്ഞ്. മനസ്സറിഞ്ഞ് രുചി അറിഞ്ഞുള്ളൊരു യാത്രയായിരുന്നു പടിപ്പുരയിലേക്ക്. അടുത്തയാഴ്ച പുതിയ രുചികളുമായി വീണ്ടും കാണാം. Good bye.